മരുഭൂമിയിൽ അർദ്ധപ്രാണനായി ഒരു കണ്ണും കാണാതെ വിതുമ്പിയപ്പോൾ സ്നേഹക്കോടിയിൽ എന്നെ മറച്ചു. ഓമനപ്പേർ ചൊല്ലി എന്നെ മാറോടണച്ചു. മരുഭൂമിയിൽ.
സുഭാഷിതം. ഇങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിച്ചു വരുമ്പോൾ സഭ ശ്രദ്ധയോടെ അവനു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥന കഴിച്ചു പോന്നു. Peter was therefore kept in prison, but constant prayer was offered to God for him by the church. യേശു തന്റെ ശിഷ്യന്മാരോട് കൽപ്പിച്ചതുപോലെ അവർ സാക്ഷ്യം വഹിച്ച് മുന്നേറുകയായിരുന്നു. സ്തേഫാനോസിന്റെ രക്തസാക്ഷിത്വ മരണത്തെ തുടർന്ന് യെരുശലേമിലെ സഭയ്ക്ക് വലിയ ഉപദ്രവം നേരിടുകയും അപ്പോസ്തലന്മാർ ഒഴികെ എല്ലാവരും യഹൂദ്യ ശമര്യ പ്രദേശങ്ങളിലേക്ക് ചിതറിപ്പോവുകയും ചെയ്തു. ഈ ചിതറിപ്പോയ ആളുകൾ വചനം സുവിശേഷിച്ചുകൊണ്ട് അവിടെ അവിടെ സഞ്ചരിച്ചു. ദൈവത്തിന്റെ വചനം വ്യാപിക്കുവാൻ തുടങ്ങി. ശൗൽ എന്ന യൗവനക്കാരൻ ശിഷ്യന്മാരുടെ നേരെ കുലയും ഭീഷണിയും നിശ്വസിച്ചു എങ്കിലും കർത്താവിന്റെ ദർശനത്താൽ അവനും യേശുവിന്റെ സാക്ഷിയായി തീർന്നു. ആ കാലത്ത് ഹെരോദാ രാജാവ് സഭയെ പീഡിപ്പിക്കുന്നതിന് വേണ്ടി കൈനീട്ടി. യേശുവിന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരുവനും യോഹന്നാന്റെ സഹോദരനുമായിരുന്ന യാക്കോബിനെ ഹെരോദാവ് വാൾ കൊണ്ട് കൊന്നു. അത് യഹൂദന്മാർക്ക് പ്രസാദമായി എന്ന് കണ്ട് അവൻ പത്രോസിനെയും പിടിച്ച് തടവിലാക്കി. ഹെരോദാവ് പത്രോസിന്റെ കാവലിനായി ഒരു ഉയർന്ന സുരക്ഷാ സേനയെ തന്നെ നിയോഗിച്ചു. അവനെ കാപ്പാൻ നന്നാല് ചേവകരുള്ള നാല് കൂട്ടത്തിന് ഏൽപ്പിച്ചു എന്ന് അവിടെ എഴുതിയിരിക്കുന്നു. സാധാരണയായി ഒരു തടവുകാരന് ഒരു പട്ടാളക്കാരന്റെ കൈകൾ വിലങ്ങിടുന്നത് മതിയായിരുന്നു. മുൻപും അപ്പോസ്തലന്മാരെ പൊതു തടവിലാക്കിയിട്ടുണ്ട്. അഞ്ചാം അധ്യായത്തിന്റെ പത്തൊൻപതാം വാക്യത്തിൽ, രാത്രിയിലോ കർത്താവിന്റെ ദൂതൻ കാരാഗ്രഹ വാതിൽ തുറന്ന് അവരെ പുറത്തു കൊണ്ടുവന്നു എന്നെഴുതിയിരിക്കുന്നു. ഈ വിവരം അറിയാമായിരുന്ന ഹെരോദാവ് വളരെ ജാഗ്രതയോടെയാണ് പത്രോസിനെ കാരാഗ്രഹത്തിൽ സൂക്ഷിച്ചത്. ഇങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിച്ചു വരുമ്പോഴാണ് സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. പത്രോസിന്റെ അടുത്തേക്ക് നമുക്കൊന്ന് ചെല്ലാം. ഈ കാരാഗ്രഹത്തിൽ പത്രോസ് രണ്ട് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടവനായി രണ്ട് പടയാളികളുടെ നടുവിൽ ഉറങ്ങുന്നു. വാതിലിന്റെ മുമ്പിൽ കാവൽക്കാർ കാരാഗ്രഹവും കാത്തുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, നിങ്ങൾ എത്ര വലിയ പ്രതിസന്ധിയിലായാലും ജീവിതം വരിച്ചു മുറുകുന്ന ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടു എന്ന് തോന്നിയാലും നിരാശപ്പെടുകയോ വേവലാതിപ്പെടുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. നൂറ്റി ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിന്റെ രണ്ടാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ അവൻ തന്റെ പ്രിയന് ഉറക്കം നൽകുന്നു.
തുടർന്ന് കർത്താവിന്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് പത്രോസിനെ കാരാഗ്രഹത്തിൽ നിന്ന് വിടുവിച്ച സംഭവവും തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന വിശ്വാസികളുടെ മുൻപിൽ തങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം വെളിപ്പെട്ട് വന്നതും വിവരിക്കുന്നത് ഏഴ് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിൽ കാണാൻ കഴിയും. ശത്രുവിന്റെ ഏത് തടവിൽ അകപ്പെട്ടു പോയാലും തടവിലായി പോയവരും സഭയ്ക്കും പ്രാർത്ഥിക്കുവാൻ സ്വാതന്ത്ര്യമുണ്ട്. മറ്റെല്ലാ വാതിലുകളും അടച്ചുപൂട്ടുമ്പോൾ സ്വർഗത്തിലേക്കുള്ള വാതിൽ വിശാലമായി തുറന്നിരിക്കും. ഇവിടെ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു എന്നുള്ളതിന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു എന്നും നിരന്തരം സ്ഥിരതയോടെ പ്രാർത്ഥിച്ചു എന്നുമൊക്കെ മൊഴിമാറ്റം ചെയ്തിട്ടുണ്ട്. നാം പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് വിശകലനം ചെയ്താൽ നന്നായിരുന്നു. പലപ്പോഴും യാതൊരു ശക്തിയുമില്ലാതെ ഒരാത്മാർത്ഥതയില്ലാതെ പ്രാർത്ഥിച്ചു വിടുന്നു. യേശു കർത്താവ് പറഞ്ഞത്, നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിപ്പീൻ, അത് നിങ്ങൾക്ക് കിട്ടും. അവന്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവൻ അവനിലും അവൻ ഇവനിലും വസിക്കുന്നു എന്ന് യോഹന്നാൻ എഴുതിയിരിക്കുന്നു. അവന്റെ കൽപ്പനകളെ പ്രമാണിച്ച് അവന് പ്രസാദമുള്ളത് ചെയ്യുന്നതുകൊണ്ട് എന്ത് യാചിച്ചാലും അവങ്കൽ നിന്ന് ലഭിക്കും. ആകയാൽ നമുക്ക് ശ്രദ്ധയോടെ പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധിയിലും കാരാഗ്രഹ സമാനമായ ജീവിതത്തിലും അവിടുന്ന് ഇറങ്ങി വരുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഓരോ വിഷയങ്ങളും ശ്രദ്ധയോട് പ്രാർത്ഥിപ്പാൻ അവിടുന്ന് കൃപ ചെയ്യണമേ എന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
എൻ്റെ ഹൃദയത്തെ തൊടുവാൻ, മുറിവിൽ തലോടുവാൻ യേശുവെ പോലാരെയും ഞാൻ കണ്ടതില്ല. ഇത്രയേറെ ആനന്ദം എൻ ജീവിതത്തിലേകുമെന്ന് യേശുവേ ഞാനൊരിക്കലും നീനച്ചതില്ല. പതിനായിരത്തിൽ അതിശ്രേഷ്ഠൻ, എനിക്കേറ്റം പ്രിയമുള്ള നാഥൻ, എൻ്റെ ഹൃദയം കവർന്ന പ്രേമകാന്തൻ, സർവാംഗ സുന്ദരനേശു.